ഇന്ന് തിരുവോണം. സദ്യയില്ലാതെ മലയാളിക്ക് എന്ത് തിരുവോണം? സദ്യ ആസ്വദിച്ച് കഴിക്കണം, ചിട്ടപ്രകാരം കഴിക്കണം. അപ്പോഴാണ് സദ്യ മാതൃകയായ ഭക്ഷണമാവുക, ബാലൻസ്ഡായ ഫുഡാവുക. സദ്യ ഉണ്ണുമ്പോൾ calorie അറിഞ്ഞുണ്ണണം. കാലറിയൊക്കെ നോക്കുന്നവരാണെങ്കിൽ 4 കായ വറുത്തതിന് 50 കിലോ calorie വരും. ശർക്കര വരട്ടിക്ക് 100 കിലോ, ഒരു പഴത്തിന് 50 കിലോ, തോരനാണെങ്കിൽ ഒരു 3 സ്പൂൺ 4 സ്പൂണൊക്കെയാണ് വിളമ്പുന്നതെങ്കിൽ 70 കിലോ, ഇഞ്ചിക്കറിക്ക് 70 കിലോ, അച്ചാർ അതൊക്കെ ഒരു സ്പൂണാണ് 20 കിലോ, പച്ചടി 60 കിലോ, കിച്ചടി 50, കൂട്ടുകറി 100 കിലോ, അവിയൽ 150 കിലോ calorie, ഓലൻ 80 കിലോ calorie, പപ്പടം രണ്ടെണ്ണം കൂട്ടുകയാണെങ്കിൽ 120 കിലോ, സാമ്പാർ ഒരു കപ്പ് എടുക്കുകയാണെങ്കിൽ 60 കിലോ, കാളൻ അരക്കപ്പിന് 40 കിലോ, രസം ഒരു കപ്പെടുത്താൽ 30 കിലോ, മോരിനാണെങ്കിൽ 35 കിലോ calorie, പാൽപ്പായസത്തിന് 200 കിലോ കാലറിയും ശർക്കര പായസത്തിന് 220 കിലോ കാലറിയും വരും. കാലറിക്ക് ഒരു കുറവുമില്ലെന്ന് ചുരുക്കം. ഇനി സദ്യ ഉണ്ണുമ്പോൾ കുറച്ച് ഷുഗറിൻ്റെ ഒക്കെ അസുഖമുണ്ടെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിച്ച് കഴിച്ചാൽ വലിയ കുഴപ്പമില്ലാതെ സദ്യ ആസ്വദിക്കാം, കൂട്ടത്തിൽ കൂടുകയും ചെയ്യാം. ഉദാഹരണത്തിന് അവിയൽ, ഓലൻ, തോരൻ ഇതിനൊക്കെ നാരുകൾ കൂടുതലാണ്. നാരുകൾ കൂടുതലടങ്ങിയ ഈ പച്ചക്കറി വിഭവങ്ങൾ ഉൾപ്പെടുത്തി ചെറിയ അളവിൽ ചോറിനൊപ്പം തുടങ്ങാം. പതുക്കെ ആസ്വദിച്ച് കഴിച്ചാൽ മതി, മത്സരത്തിനെന്ന പോലെ കഴിക്കണ്ട. payasam മിതമായ അളവിൽ കഴിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് ഇത്തിരി ഷുഗറിൻ്റെ അസുഖം ഉണ്ടെങ്കിലും സദ്യ വലിയ കുഴപ്പമുണ്ടാക്കാതെ കഴിക്കാമെന്നർത്ഥം.
Subscribe to One India and never miss an update.